എല്ലാവർക്കും നമസ്കാരം. ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനം അവന്റെ കൈവേലെ പ്രസിദ്ധമാക്കുന്നു. എല്ലാ ജീവജാലങ്ങളും ഹൃദ്യമായി വസിക്കാൻ ദൈവമൊരുക്കിയ ഇടമാണ് ഭൂമി. ഈ ഭൂമിക്ക് ഒരു സന്തുലനാവസ്ഥയുണ്ട്. പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോൾ ദൈവമഹത്വം കണ്ടെത്തി ജീവിക്കാൻ നമുക്ക് കഴിയുകയും വേണം. മനുഷ്യന്റെ ആർത്തിയും ചൂഷണവും പ്രകൃതിക്ക് മേൽ പെയ്തിറങ്ങിയപ്പോൾ ഇതിന്റെ സന്തുലനാവസ്ഥ നഷ്ടപ്പെട്ടു. കാർഷിക വിപ്ലവത്തിന്റെ ഭാഗമായി കൂടുതൽ വിളവുകൾ ഉൽപ്പാദിപ്പിക്കാൻ തക്കവണ്ണം മനുഷ്യൻ കീടങ്ങളെ നശിപ്പിക്കുവാൻ കീടനാശിനികളെ ഉപയോഗിക്കാൻ തുടങ്ങി. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഭോഷൻ ഒരു വലിയ ഇമേജാണ്. കീടനാശിനികൾ കൂടുതലായി ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ദോഷഫലം അനുഭവിക്കാൻ തുടങ്ങിയതും മനുഷ്യരായ നമ്മളൊക്കെ തന്നെയാണ്. വിഷമയമല്ലാത്ത എന്ത് പദാർത്ഥമാണ് ഇന്ന് ഈ ലോകത്തുള്ളത്? തൽഫലമായി ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗാവസ്ഥ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നുണ്ട്. സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകത്തിൽ റേച്ചൽ കാസൺ ചൂണ്ടിക്കാട്ടുന്നൊരു സംഭവമുണ്ട്. അത് വെനിസുലേല നടന്നത്. വീട്ടിൽ പാറ്റകളെ കൊല്ലാനുള്ള മരുന്ന് തള്ളി നടക്കുന്നു. ഗൃഹനാഥൻ കൊച്ചുമോനെയും വളർത്തുനായെയും മറ്റൊരിടത്താക്കിയിട്ടാണ് മരുന്ന് തള്ളി തുടങ്ങിയത്. ഏതാണ്ട് ഉച്ചയായപ്പോഴേക്കും മരുന്നടിക്കുന്നത് പൂർത്തിയായി. തറ കഴുകി തുടച്ചു. അതിനുശേഷമാണ് കുഞ്ഞിനെയും വളർത്തുനായെയും വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അധികം താമസിച്ചില്ല, പട്ടി പിടഞ്ഞു ചത്തു. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ കുഞ്ഞു വിറയ്ക്കാൻ തുടങ്ങി. താമസിയാതെ ബോധം മറഞ്ഞു. കാഴ്ചശക്തി നശിച്ചു. കേൾവി കുറഞ്ഞു. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കും എന്ന നിലയിലായി. ഇതുപോലെ തന്നെ ഫ്ലോറിഡയിൽ രണ്ട് കുട്ടികൾ കീടനാശിനി സൂക്ഷിച്ചിരുന്ന പഴയ ചാക്കുകൾ കീറിയെടുത്ത് ഊഞ്ഞാലുണ്ടാക്കി. അധികം താമസിയാതെ ആ കുഞ്ഞുങ്ങൾ മരിച്ചു. പരാത്തിയോൺ എന്ന കീടനാശിനി സൂക്ഷിച്ചിരുന്ന ചാക്കായിരുന്നു അത്. ഇത് കീടനാശിനികളുടെ ഉപയോഗത്തിന്റെ പ്രത്യക്ഷ നാശത്തിന്റെ ഉദാഹരണമാണ്. എന്നാൽ പരോക്ഷമായി ഇതെല്ലാം നമ്മുടെ വയറ്റിലെത്തുന്നുണ്ട്. വീട്ടുമുറ്റത്ത് പുല്ല് വളർത്തുമ്പോൾ നാം അടിക്കുന്ന കീടനാശിനി മുതൽ ഭക്ഷ്യവിളകൾ സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്ന കീടനാശിനികൾ വരെ ഇതൊരു വ്യവസ്ഥയായി മാറിയതുകൊണ്ട് ഇതിൽ നിന്ന് മാറിയിരിക്കാൻ കഴിയാത്തൊരു തലമാണെങ്കിലും ഭക്ഷ്യപദാർത്ഥങ്ങൾ, പ്രത്യേകിച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നന്നായി കഴുകി ഉപയോഗിക്കാൻ തക്കവണ്ണമുള്ളൊരു ശ്രമമെങ്കിലും നമ്മിലുണ്ടാകണം. നമ്മുടെ വീടുകളിൽ കീടനാശിനികളുടെ ഉപയോഗം വളരെ കുറയ്ക്കണം. മസനബു ഫുക്കോക്കു എന്ന പ്രകൃതി സ്നേഹിയായ കർഷകൻ കുറിക്കുന്നുണ്ട്, the final principle of natural farming is no pesticides. Nature is in perfect balance when left alone. ഓരോ ഇക്കോസിസ്റ്റവും അത് അതിൽ തന്നെ ബാലൻസ്ഡ് ആണ്. കൊതുക് പെരുകുമ്പോൾ അത് കഴിക്കാൻ തവളകളും, തവളകളെ കഴിക്കാൻ നീർക്കോലിയും, നീർക്കോലിയെ കഴിക്കാൻ പരുന്തും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു എക്കോസിസ്റ്റം നമുക്ക് ഈ ഭൂമിയിൽ തന്നെയുണ്ട്. നമ്മുടെ ജീവിതക്രമത്തിൻ്റെ ഭാഗമായി ഭക്ഷ്യശൃംഖലയിലെ ഒക്കെ ചില ജീവികൾ മാത്രമായി കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ ഇംബാലൻസ് രൂപപ്പെട്ടു. ഇത്രയും സൂചിപ്പിച്ചത് മറ്റൊന്നിനുമല്ല, വല്ലാതെ രോഗം പെരുകുന്ന ഒരു കാലമാണ്. പച്ചവെള്ളവും മുലപ്പാലും ഭക്ഷ്യപദാർത്ഥങ്ങളും ഒക്കെ മലിനപ്പെട്ട് കഴിഞ്ഞു. ഇവയൊക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധയോടെയും കഴുകിയുമൊക്കെ ഉപയോഗിച്ചാൽ കുറച്ചുകൂടി നമുക്ക് നമ്മളെ ഒന്ന് സൂക്ഷിക്കാൻ കഴിയും. ദൈവമന്ദിരമാണ് നമ്മുടെ ശരീരം. കൂടുതൽ പേരും ഇന്ന് എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട്, ജിമ്മിൽ പോകുന്നുണ്ട്, സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ ശരീരം ഉണ്ടെങ്കിലല്ല സൗന്ദര്യം സംരക്ഷിക്കാൻ പറ്റൂ. അപ്പോൾ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഇത്തരം വസ്തുക്കളുടെ ഉപയോഗം ശ്രദ്ധാപൂർവം ഒരല്പം കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറിയ പ്രവർത്തികളുണ്ടല്ലോ, വലിയ മാറ്റങ്ങൾ ഈ പ്രപഞ്ചത്തിൽ തന്നെ ഉണ്ടാക്കും. ഒന്ന് പരിശ്രമിക്കുക. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. 24-ാം സങ്കീർത്തനം 1-ാം വാക്യം. ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിലെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അങ്ങ് ഞങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. ഈ മനോഹരമായ പ്രപഞ്ചം, എല്ലാ ജീവജാലങ്ങളും പരസ്പരം ഇണങ്ങിയും മനസ്സിലാക്കിയും ജീവിക്കുവാൻ തക്കവണ്ണം തന്നിട്ടുള്ളതാണല്ലോ. തമ്പുരാനെ, ഞങ്ങളുടെ ആർത്തിയും ചൂഷണവും ഈ പ്രപഞ്ചത്തിൻ്റെ താളത്തെ തകർക്കുന്നുണ്ട്. ഒരല്പമെങ്കിലും ആത്മീയ ബോധത്തോടെ ഈ പ്രപഞ്ചത്തെ സമീപിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ലഭിക്കണമേ. കാരണം ഞങ്ങൾ ജീവിച്ചു മരിച്ചടങ്ങുന്നതല്ല, വരുന്നൊരു കാലത്തേക്ക് കൂടി ഈ പ്രപഞ്ചത്തെ അതിൻ്റെ നന്മയോടെ നിലനിർത്താനുള്ള ഉത്തരവാദിത്വം ഞങ്ങളിലുണ്ട്. മാത്രമല്ല, ഞങ്ങൾക്കുള്ള ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്. അതുകൊണ്ട് കർത്താവെ, ദൈവകൃപയ്ക്ക് അനുസൃതമായി ദൈവബോധ്യത്തോടെ ഈ പ്രപഞ്ചത്തിന്മേൽ ഇടപെടുവാൻ അവിടുത്തെ നൽവരങ്ങൾ നൽകണമേ. പ്രവർത്തിക്കുവാനും ഇടപെടാനും കഴിയുന്ന ഇടങ്ങളിലൊക്കെ നന്മയോടെ പ്രവർത്തിപ്പാൻ ഞങ്ങളെയൊക്കെ സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.